നെന്മാറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ ദുരവസ്ഥക്കെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
ആശുപത്രിയിൽ ആവശ്യത്തിനുള്ള വിദഗ്ധ ഡോക്ടർമാരെ നിയമിക്കുക, മോർച്ചറി തുറന്നു പ്രവർത്തിപ്പിക്കുക, എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം എല്ലാ ദിവസവും ഉറപ്പുവരുത്തുക, പ്രസവ ശുശ്രൂഷ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ആശുപത്രിയിൽ കൂടുതൽ ബെഡുകൾ അനുവദിക്കണമെന്നും പൂട്ടിക്കിടക്കുന്ന കെട്ടിടങ്ങൾ തുറന്നുകൊടുക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ആശുപത്രിയിൽ ആംബുലൻസ് സൗകര്യം ഉറപ്പാക്കണം, കാഷ്വാലിറ്റി ആശുപത്രിയുടെ മുൻവശത്തേക്ക് മാറ്റി സ്ഥാപിക്കണം, ആശുപത്രിയിൽ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തണം, ക്യാന്റീൻ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യമുന്നയിച്ചു. KPCC media cell convener doctor P Sarin ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളിൽ ആധുനിക സൗകര്യങ്ങളൊരുക്കാതെ അതേപടി നിലനിർത്തിപ്പോരുന്നത് നൂറുകണക്കിന് രോഗികളോടുള്ള അവഗണനയാണെന്ന് ഡോക്ടർ പി സരിൻ പറഞ്ഞു.
നിങ്ങളോട് ഞങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ട്, നിങ്ങളോട് ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്ന് വിളിച്ചു പറയുക എന്നുള്ളതിന്റെ മാനദണ്ഡമാണ് ആ പ്രദേശത്തെ സർക്കാർ വിദ്യാലയത്തിനും സർക്കാർ ആതുരാലയത്തിനും നൽകുന്ന പിന്തുണ എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ആ ഒരർത്ഥത്തിൽ എന്താണ് നെന്മാറയിലെ ഗവൺമെന്റ് ആശുപത്രിക്ക് കഴിഞ്ഞ 5-8 വർഷക്കാലമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അതിനെതിരെ നിവേദനങ്ങളായും പ്രതിഷേധങ്ങളായും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബഹുജന സമരങ്ങൾ പലതും നടന്നിട്ടും തിരിഞ്ഞു നോക്കാൻ താല്പര്യമില്ലാത്ത വിധം ആരോഗ്യ വകുപ്പും സർക്കാരും ഇവിടുത്തെ സ്ഥലം എംഎൽഎയും അടക്കമുള്ള ആളുകൾ അതിലിടപെടാതിരിക്കുമ്പോ അവരുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി എത്തരത്തിലുള്ള സമരമാണോ നടത്തേണ്ടത്, അത്തരത്തിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് ഈ ധർണാ സമരം എന്ന് ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നെന്മാറയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഈ പ്രദേശത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിലൊക്കെ എല്ലായ്പ്പോഴും താല്പര്യം കാണിക്കേണ്ടുന്ന ഒരാളെയാണ് ഇവിടെ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്ത് അയക്കുന്നത് എന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്. എന്നാൽ കാലങ്ങളായി കുത്തകയായി വെച്ചിരിക്കുന്ന ഒരു സീറ്റ് പോലെ എൽഡിഎഫിന്റെ സിപിഎമ്മിന്റെ എംഎൽഎ ഇവിടെ നിന്ന് ജയിച്ചു പോകുക എന്നുള്ളതല്ലാതെ ഈ നാടിന് തിരിച്ചൊരു ഉപകാരപ്പെടുന്ന വിധം എന്തെങ്കിലും ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയതായി നമുക്ക് നാളിതുവരെ ഒരു അനുഭവമില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ ആശുപത്രിയുടെ അവസ്ഥ ഇതുപോലെ അല്ലായിരിക്കും.
നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ അധികൃതർ ചൂതാട്ടം നടത്തുകയാണ്. രോഗി രോഗവിവരം പറയുന്നതിന് മുൻപ് തന്നെ മരുന്നെഴുതി കൊടുക്കുന്ന പ്രവണതയാണ് മിക്ക സർക്കാർ ആശുപത്രികളിലും ഡോക്ടർമാർ തുടർന്നു പോരുന്നത്. ആശുപത്രിയിലെ സേവനം തീർത്ത് സ്വകാര്യ ക്ലിനിക്കുകളിലേക്ക് പോകാനുള്ള തിടുക്കം മൂലമാണിതെന്നും ഡോക്ടർ പി സരിൻ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് ചക്രായി അധ്യക്ഷനായി. DCC vice president Sumesh Achuthan, മുൻ MLA K A Chandran, DCC general secretary K A Abbas, UDF chairman K R Padmakumar, C C Sunil എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ സുരേഷ് സ്വാഗതം പറഞ്ഞു. ധർണാ സമരത്തിന് ശേഷം ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി. UTV news, Palakkad.